ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോ നമ്മുടെ നാട്ടിലിവിടെ ഹസ്ബൻഡിൻ്റെ വീട്ടിലിവിടെ തെയ്യം തുടങ്ങി. അപ്പം 3-4 ദിവസത്തെ വീഡിയോസ് ഞാൻ കുറച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് 2 ദിവസമാക്കിയിട്ട് ഇടുകയാണ്. അപ്പം ആദ്യത്തെ ദിവസം ഒന്നും പ്രത്യേകിച്ചൊന്നുമില്ല, ഗാനമേള ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ സന്ധ്യയ്ക്ക് അതിന് വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഇത് ചെറിയൊരു ഇത് ഗ്രൗണ്ടാണ്, തെയ്യത്തിൻ്റെ കാവിൻ്റെ മുന്നിൽ ചെറിയൊരു ഗ്രൗണ്ടിൽ അവിടുത്തെ അത്യാവശ്യം നാട്ടുകാരും ആൾക്കാരൊക്കെ ആയിട്ട് ഇങ്ങനെ എല്ലാവരും ഗാനമേള കാണാനിരിക്കുകയാണ്. അപ്പോൾ കോഴിക്കോട് നീലാംബരി ഓർക്കസ്ട്ര അങ്ങനെ എന്തോ പേരുള്ള ഓർക്കസ്ട്ര ടീമിൻ്റെ ഗാനമേളയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ 3-4 ദിവസമാണ് ഇവിടുത്തെ തെയ്യത്തിൻ്റെ മൊത്തത്തിലുള്ളത്. അപ്പോൾ ആദ്യത്തെ ദിവസം ഇവിടെ ആദ്യമായിട്ടാണ് ഗാനമേള ഉണ്ടാകുന്നത്. സാധാരണ ഈ ദിവസത്തിൽ നാട്ടിൽ തന്നെ കുട്ടികളുടെയോ അല്ലെങ്കിൽ വലിയ ആൾക്കാരുടെ തിരുവാതിരയോ അല്ലെങ്കിൽ കലാപരിപാടികളും ഡാൻസും അങ്ങനെ എല്ലാം ഉണ്ടാകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇവിടെ ഗാനമേള. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു പുതിയ എക്സ്പീരിയൻസാണ്. ഇവിടെ സൗകര്യത്തിൻ്റെ പ്രശ്നം കൊണ്ടാണെന്ന് തോന്നുന്നു ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം അടിപൊളിയായിട്ട് ഗാനമേളയൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം വീട്ടിൽ വന്നു ലേറ്റായി. അതിന് ശേഷം ഞാൻ എൻ്റെ പിറ്റേന്ന് രണ്ട് ഡ്രസ്സിൻ്റെ പരിപാടിയൊക്കെ നോക്കിയത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ചൊരു ഇങ്ങനെ സ്റ്റോൺസൊക്കെ വെക്കാണ്ടായിരുന്നു. അപ്പോൾ വാവൻ്റെ എൻ്റെ സെയിം കളറാണ്. എൻ്റേത് ബർത്ത്ഡേൻ്റെ ഡ്രസ്സ് പ്ലെയിൻ ഉണ്ടായതിന് ഞാൻ ചെറുങ്ങനെ സ്റ്റോണൊക്കെ വെച്ചൊന്ന് മോടിയാക്കിയത്. വാവക്ക് ഡ്രസ്സ് അതേ കളറിൽ വാങ്ങിച്ച് തയ്ക്കുകയാണ് ചെയ്തത്. ഇപ്പം പിറ്റേത്തെ രണ്ടാമത്തെ ദിവസം കാഴ്ചയുണ്ടാവും. കാഴ്ചക്ക് എല്ലാവരും ഡ്രസ്സ് കോഡൊക്കെ ഇട്ടത്. ഇപ്പോൾ നമ്മൾ വാങ്ങിച്ചില്ല, മുമ്പൊക്കെ വാങ്ങിക്കാറുണ്ടായിരുന്നു. പിന്നെ അത് യൂസ് ചെയ്യില്ല, അതങ്ങനെ വെക്കും. അതുകൊണ്ട് നമ്മൾ നമുക്കിഷ്ടമുള്ള ഡ്രസ്സ് ഡിസൈൻ ചെയ്തെടുക്കുക ചെയ്യൽ. അതാകുമ്പോൾ പിന്നെ ഇടാമല്ലോ. അപ്പോൾ ഇതാണ് എൻ്റെ ഇതിൻ്റെ ഷാള്. ഇതിനും കുറച്ച് സ്റ്റോൺസൊക്കെ വെക്കാനുണ്ട്. ഇതാ കുറച്ചിങ്ങനെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യം ഒരു ട്രയാങ്കിൾ കളറിൽ സ്റ്റോൺസ് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്, കുന്തൻ സ്റ്റോൺസ്. അതിൻ്റെ നടുവിൽ ഇത് എന്താ പറയുക, ട്യൂബ് ബീഡ്സൊക്കെ വെച്ച് അങ്ങനെ ഒന്ന് സെറ്റാക്കി എടുത്തത്. വാവേൻ്റെതും അങ്ങനെ തന്നെ ആക്കിയെടുത്തിട്ടുള്ളത്. പിറ്റേന്ന് സന്ധ്യക്കാണ് കാഴ്ചക്ക് പോകേണ്ടത്. കാഴ്ച എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എന്തൊക്കെയോ ഇതുപോലെ ഇതാ രൂപങ്ങളും ഇതെല്ലാമായി. പിന്നെ ആൾക്കാരൊക്കെ വിളക്കും അതുപോലെ മറ്റേ എന്നാണ് കൊടിയെല്ലാം ഉണ്ടല്ലോ, ഈ പൂരത്തിനെല്ലാം എടുക്കുന്ന ടൈപ്പ് അങ്ങനത്തെ കൊടി, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളെല്ലാം ആയിട്ട് ഇങ്ങനെ പോവും. പിന്നെ അടുത്തേക്കുള്ള പച്ചക്കറികൾ കാര്യങ്ങൾ അതെല്ലാം കൂടിയിട്ട് അങ്ങനെ ഉണ്ടാവും. പിന്നെ ഡാൻസും അങ്ങനത്തെ പല പരിപാടികളെല്ലാം കൂടിയായിട്ട് എല്ലാവരും നേരെ കാവിലേക്ക് പോകുന്ന ഒരു ഇതാണ്. അപ്പം ഇതെല്ലാവരും ഇവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. വെടിക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു, സ്റ്റാർട്ട് ചെയ്യാനായി. അത് തുടങ്ങുന്ന സമയത്തും പിന്നെ മെയിൻ റോഡിലേക്ക് തിരിയുമ്പോൾ അങ്ങനെ ആൾക്കാർ കൂടി നിൽക്കുന്ന ഏരിയയിൽ നിന്നൊക്കെ ഇപ്പോൾ എന്തെങ്കിലും കലാപരിപാടികളുണ്ടെങ്കിൽ അതൊക്കെ കാണിക്കും. അതുപോലെ വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാഴ്ച. അപ്പോൾ ഇങ്ങനെ നടന്ന് പോവും. കാവ് ശരിക്കും അടുത്താണ്, പക്ഷേ ഇത് ഇങ്ങനെയൊക്കെ ഒരുപാട് വണ്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നതുകൊണ്ട് കുറച്ച് ചുറ്റിയിട്ടാണ് പോവുക. പിന്നെ അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ നടക്കുകയാണ്. കുറേ സമയമാവും. നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തൊരു 7 മണിക്കാണെങ്കിൽ എത്തുമ്പോൾ മെല്ലെ മെല്ലെ പോയി പോയി അങ്ങനെ ഒരു 10 മണിയൊക്കെ ആവും. അപ്പോൾ അങ്ങനെ പോയി ഇത് അവിടുന്ന് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് തിരിഞ്ഞ സ്ഥലത്ത് നിന്ന് വെടിക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇതപ്പോൾ ഇത് ഡാൻസ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് കാവിലങ്ങ് എത്തിയതിന് ശേഷം അവിടെ എന്തെങ്കിലും പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ രാത്രിയാകുമ്പോൾ തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ദിവസവും അവിടെ അന്നദാനമൊക്കെ ഉണ്ട്, ഭക്ഷണമൊക്കെ അവിടെ നിന്നാണ് കഴിക്കുക. അപ്പോൾ അങ്ങനെ പോവേന്ന്.
ഇത് കാഴ്ച കാവിലെത്തിയതിന് ശേഷം അവിടെ നടക്കുന്ന ചടങ്ങുകളാണ്. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനുശേഷം കാഴ്ചയുടെ കൂടെ തന്നെ ഉണ്ടായിരുന്ന ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആടുന്ന് ഒന്നും കൂടി കാണിക്കും. ഡാൻസ് ആയാലും വേറെ എന്തെങ്കിലും ബാൻഡും അങ്ങനത്തെ എന്തൊക്കെയോ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആടുന്ന ആടുത്ത ആൾക്കാർക്ക് കാണാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി ആ ഗ്രൗണ്ടൊന്ന് കാണിക്കും. അപ്പോൾ അതൊക്കെയാണ് ഇനി കാണുന്നത്. അതിനുശേഷം എല്ലാവരും പാട്ടൊക്കെ വെച്ച് എല്ലാവരും ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞ് നമ്മൾ രാത്രി വീട്ടിലേക്ക് തിരിച്ചു വന്നു. ഇനിയിപ്പോൾ പിറ്റേത്തെ ദിവസം പിന്നെ രണ്ട് വിഭാഗമായിട്ടാണ് കാഴ്ച ഉണ്ടാവുക. അപ്പോൾ ഇത് ഒരു തോടിൻ്റെ ആ രണ്ട് സൈഡായിട്ടുള്ള, ഇപ്പം ഇപ്പുറത്തെ സൈഡിൽ നിന്നാണ് നമ്മൾ കാഴ്ച, ഇനി നാളെ അപ്പുറത്തെ ഭാഗത്തുള്ളവരുടെ കാഴ്ചയുണ്ട്. അത് കാണാൻ നമ്മൾ കാവിലേക്ക് പിറ്റേ ദിവസം പോകും. അപ്പോൾ 4 ദിവസം ഇങ്ങനെ തന്നെ ഇത് കാവ് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പം നാലാമത്തെ ദിവസം വൈകുന്നേരത്തോട് കൂടിയിട്ട് തെയ്യം കഴിയും. അപ്പോൾ ഇത് ആദ്യത്തെ 2 ദിവസത്തെ കാഴ്ചകളാണ് ഇതിൽ ഉണ്ടായത്. ഞാൻ ചുരുക്കി ചുരുക്കി ഇട്ടതാണ്, കാരണം ഒരുപാട് ലോങ് ആവും വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ ബാക്കി ഇത് 2 ദിവസത്തെ വീഡിയോസായിട്ട് നാളെ കാണാം. Thank you.